കശ്മീർ അതിർത്തിയിൽ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം. ഒൻപത് പേർ കൊല്ലപ്പെടുകയും നാൽപ്പത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അധികൃതരുടെ അറിയിപ്പ്. ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തിയതിന് തൊട്ടുപിന്നാലെയാണ് അതിർത്തിക്കപ്പുറത്തുനിന്ന് ഷെല്ലാക്രമണം തുടങ്ങിയത്. ഷെല്ലാക്രമണത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത് പൂഞ്ച് ജില്ലയിലാണ്. പരിക്കേറ്റ ചിലരുടെ നില അതീവ ഗുരുതരമാണെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ആക്രമണത്തെ തുടർന്ന് ആളുകൾ ബങ്കറുകളിലേക്ക് മാറിയതായി പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. ബാലക്കോട്ട്, മെന്താർ, മങ്കോട്ട്, കൃഷ്ണഘാട്ടി, ഗുൽപൂർ, കെർണി, പൂഞ്ച് ജില്ലാ ആസ്ഥാനം എന്നിവിടങ്ങളിലും ഷെല്ലാക്രമണം ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ. കൊല്ലപ്പെട്ടവരുടെ പേര് വിവരങ്ങളും അധികൃതർ മാധ്യമങ്ങൾക്ക് കൈമാറി. ബൽവിന്ദർ കൗർ, മുഹമ്മദ് സെയിൻ ഖാൻ, സോയ ഖാൻ, മുഹമ്മദ് അക്രം, അമ്രിക് സിംഗ്, മുഹമ്മദ് ഇക്ബാൽ, രഞ്ജിത് സിംഗ്, ഷക്കീല ബി, അമർജിത് സിംഗ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ബാരാമുള്ള ജില്ലയിലെ ഉറി സെക്ടറിൽ ഷെല്ലാക്രമണത്തിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ഉൾപ്പെടെ പത്തു പേർക്കും രജൌരി ജില്ലയിൽ മൂന്ന് പേർക്കും പരിക്കേറ്റതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. കുപ്വാര ജില്ലയിലെ കർണ സെക്ടറിൽ ഷെല്ലാക്രമണത്തിൽ നിരവധി വീടുകൾക്ക് തീപിടിച്ചു. ജമ്മു മേഖലയിലെ അഞ്ച് അതിർത്തി ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ബുധനാഴ്ച അവധി പ്രഖ്യാപിച്ചു. ജമ്മു, സാംബ, കത്വ, രജൌരി, പൂഞ്ച് എന്നിവിടങ്ങളിലെ സ്കൂളുകൾക്കും കോളേജുകൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉറിയിലും മറ്റ് സമീപ പ്രദേശങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം കടുപ്പിച്ചിരിക്കുകയാണ്. ബാലക്കോട്ട് ഓപ്പറേഷനു ശേഷം ഇന്ത്യ നടത്തിയ ഏറ്റവും വിപുലമായ അതിർത്തി കടന്നുള്ള ആക്രമണം മാത്രമല്ല, ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ നിലപാടിലെ ഒരു പരിണാമം കൂടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് സിവിലിയന്മാർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിനുള്ള മറുപടിയായിരുന്നു ഇത്. പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലുമായി ഒൻപത് സ്ഥലങ്ങളിലാണ് ഓപ്പറേഷൻ നടത്തിയത്. ഇതിൽ മുസാഫറാബാദ്, കോട്ട്ലി, ബഹവൽപൂർ, റാവലക്കോട്ട്, ചക്ഷ്വാരി, ഭിംബർ, നീലംവാലി, ചലം, ചക്വാൾ എന്നിവ ഉൾപ്പെടുന്നു. ആകെ ഇരുപത്തിനാല് മിസൈൽ ആക്രമണങ്ങൾ നടന്നു. ഇത് ഇന്ത്യ ഇതുവരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും വിപുലമായ ഒറ്റ ദിവസത്തെ ഓപ്പറേഷനാണ്.
Subscribe to One India and never miss an update.